ഒരു ശനിയാഴ്ച ദിവസം രാമൻ മാസ്റ്റർ തന്റെ മകൾ മീനയുടെ കല്യാണത്തിന് ആദ്യമായി നഗരത്തിലേക്ക് പോവുകയാണ്. വലിയ ആഡംബര വിവാഹം, അതും സ്വന്തം മകളുടെ. പത്രത്തിലൂടെ വായിച്ചറിയുന്ന ലോകത്തിലെ ഒരേയൊരു പിതാവ്. ആ വാർത്ത വായിച്ചതിന്റെ ഞെട്ടൽ രാമൻ മാസ്റ്റർക്ക് ഇതുവരെ മാറിയിട്ടില്ല. മകളെയും വരനെയും അകലെ നിന്നെങ്കിലും ഒരു നോക്ക് കാണാമെന്ന ആഗ്രഹത്തോടെയാണ് ആ പാവൻ രാമൻ മാസ്റ്റർ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി നഗരത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴിയിൽ രാമൻ മാസ്റ്റർ മകളെക്കുറിച്ച് ആലോചിച്ചു. വർഷങ്ങൾക്ക് മുൻപ് രാമൻ മാസ്റ്റർ ഭാര്യ മരിച്ച മകളെ ചേർത്ത് പിടിച്ചു പൊന്നു പോലെ വളർത്തിയതാണ്. പട്ടിണി കിടന്ന് മകളെ പഠിപ്പിച്ചു. സ്കൂൾ അധ്യാപകനായ രാമൻ മാസ്റ്റർക്ക് കിട്ടുന്ന മിച്ചമായ തുക കൊണ്ട് മകളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി കൊടുത്തു. രാമൻ മാസ്റ്റർ പട്ടിണി കിടന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ മകളെ ഇതുവരെ പട്ടിണിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അദ്ദേഹം. മകളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു. ഒടുവിൽ തുടർ പഠനത്തിന് വേണ്ടി നഗരത്തിലേക്ക് പറഞ്ഞയച്ചു. നഗരത്തിൽ പോയി പഠിച്ച് വലിയ നിലയിലെത്തിയ മീര അവളുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള കൂട്ടുകാരെ കിട്ടിയപ്പോൾ സ്വന്തം അച്ഛനെ മീരയ്ക്ക് നാണക്കേടായി തുടങ്ങി. ആദ്യമൊക്കെ വല്ല കാലത്തും മീര അച്ഛനെ വിളിച്ചു. പിന്നീട് അതുമില്ലാതെയായി. രാമൻ മാസ്റ്റർ മീരയെ വിളിച്ച് അവൾക്ക് എടുക്കുവാൻ പോലും നേരമില്ല. ഗ്രാമത്തിൽ വന്ന് അച്ഛനെ കാണുവാൻ പോലും അവൾ തയ്യാറായില്ല. എന്നാൽ മീരയുടെ അഡ്രസ്സോ ഒന്നും തന്നെ അറിയാത്ത രാമൻ മാസ്റ്റർ ആ ഗ്രാമത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. മാസങ്ങൾ ഒടുവിൽ വർഷങ്ങളായി. പിന്നീട് പത്രത്തിലൂടെയാണ് സ്വന്തം മകളുടെ വിവാഹത്തെക്കുറിച്ച് രാമൻ മാസ്റ്റർ അറിയുന്നത്. അങ്ങനെ രാമൻ മാസ്റ്റർ അങ്ങ് നഗരത്തിലെത്തി. നഗരത്തിലെ ആ വലിയ ഓഡിറ്റോറിയത്തിന് മുൻപിലെത്തി. വെളിച്ചങ്ങളും പുഷ്പങ്ങളും നിറഞ്ഞ വലിയ കല്യാണ മണ്ഡപത്തിന് മുൻപിൽ എത്തിയപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ലോകം. നൂറുകണക്കിന് ലൈറ്റുകളും പൂക്കളുടെ തൂലാ തൂക്കുമാലകളും കാറുകളുടെ വരിയും. രാമൻ മാസ്റ്റർ അല്പം പതുങ്ങി. എന്നാൽ ചെറിയ ധൈര്യം പിടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഗേറ്റിന്റെ മുമ്പിലൂടെ നടന്നു. രാമൻ മാസ്റ്ററുടെ വേഷം പഴക്കം തോന്നുന്ന വെള്ള ധോത്തി. എന്നാൽ രാമൻ മാസ്റ്റർക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ധോത്തിയായിരുന്നു അത്. മങ്ങിയ കുർത്ത, കയ്യിൽ ചെറിയൊരു സമ്മാനപ്പൊതി. തന്റെ മകളെ മണവാട്ടിയായി വേഷത്തിൽ ദൂരെ നിന്നെങ്കിലും ഒരു നോക്ക് കാണണം എന്ന് മാത്രം. അങ്ങനെ രാമൻ മാസ്റ്റർ ഗേറ്റിനരികിലെത്തി.
സംഗീ ആഡംബരമായ സംഗീതം നിറഞ്ഞ കാറ്റ് അദ്ദേഹത്തിന്റെ മുഖത്ത് തട്ടിയപ്പോൾ അദ്ദേഹം വലിയ ആഡംബരത്തിന്റെ നടുവിൽ ചെറുകിട മനുഷ്യനായി തോന്നി. ചുറ്റുമുള്ളവർ വിലയേറിയ വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും ധരിച്ചു നടക്കുമ്പോൾ അദ്ദേഹം തല താഴ്ത്തി ചെറുതായി ചിരിച്ചു. രാമൻ മാസ്റ്റർ അകലെ നിന്ന് കണ്ടപ്പോൾ തന്നെ സെക്യൂരിറ്റി വേഗം തന്നെ അടുത്തേക്ക് ചെന്നു ദേഷ്യത്തിൽ ചോദിച്ചു, എവിടേക്കാണ് നിങ്ങൾ ഈ പോകുന്നത്? നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഈ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഇടിച്ചു കയറുവാൻ പറ്റുമോ? നിങ്ങൾ ഈ ഓഡിറ്റോറിയത്തിന്റെ ബാക്കിൽ പോയി നിൽക്കൂ. സദ്യ കഴിഞ്ഞാൽ ബാക്കി വരുന്നത് നിങ്ങൾക്ക് അവിടെ എത്തിക്കും. ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലൂടെയല്ല നിങ്ങളെ പോലെയുള്ളവർക്ക് പോകേണ്ടത്. സെക്യൂരിറ്റിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ മാസ്റ്റർ പതുക്കെ പുഞ്ചിരിച്ചു കൊണ്ടൊന്ന് പറഞ്ഞു, എനിക്ക് വധുവിനെ ഒന്ന് കാണുവാനാണ്. വധുവിനോട് രാമൻ മാസ്റ്റർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി. സെക്യൂരിറ്റി ദേഷ്യപ്പെട്ടു, നിങ്ങൾ ആരാണാവോ? എനിക്ക് പോവാനൊന്നും ഇപ്പോൾ നേരമില്ല. അവിടെ കല്യാണത്തിന്റെ വലിയ തിരക്കാണ്. അതിൻ്റെ ഇടയിലാണ് നിങ്ങളെ പോലെയുള്ളവർ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ തന്നെ പുറത്തു പോകും. രാമൻ മാസ്റ്റർ പിന്നെയും പറഞ്ഞു, ഞാൻ വധുവിന്റെ അച്ഛനാണ്. നിങ്ങളൊന്ന് പോയി പറഞ്ഞാൽ മാത്രം മതി. ഇത് കേട്ടപ്പോൾ സെക്യൂരിറ്റി രാമൻ മാസ്റ്റർ അടിമുടി നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങളിവിടെ നിൽക്കൂ, ഞാൻ പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. സെക്യൂരിറ്റി നേരെ മീരയുടെ അരികിലേക്ക് പോയി. മീര വരുന്നത് കാത്ത് രാമൻ മാസ്റ്റർ ഗേറ്റിന്റെ പുറത്ത് അങ്ങനെ കാത്തു നിന്നു. സെക്യൂരിറ്റി നേരെ മീരയുടെ അരികിൽ ചെന്നു. രാമൻ മാസ്റ്റർ എന്നൊരാൾ മീരയുടെ അച്ഛനാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മീര ഒന്ന് ഞെട്ടി. അവൾ സെക്യൂരിറ്റിയോടൊപ്പം ഗേറ്റിന്റെ പുറത്തേക്ക് നടന്നു. മീരയുടെ ഒപ്പം മീരയുടെ സുഹൃത്തുക്കളും ഗ്രാം രാമൻ മാസ്റ്ററെ അരികിലേക്ക് പോയി. മീര രാമൻ മാസ്റ്ററെ കണ്ടപ്പോൾ ദേഷ്യത്തിൽ തന്നെ അച്ഛന്റെ മുൻപിൽ നിന്ന് പറഞ്ഞു, ഇയാളോ? ഇയാളെ ഞാൻ അറിയാം. മുൻപ് താമസിച്ചിരുന്ന എന്റെ വീട്ടിലൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പഴയ ഡ്രസ്സുകളൊക്കെ ചോദിച്ചു വരും. ഇപ്പോൾ തലയ്ക്ക് സുഖമില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇതുപോലെ അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് പിച്ചും പിഴയും പറയുന്നത്. ഇയാളെ ഇപ്പോൾ തന്നെ പുറത്താക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മീര വേഗം തന്നെ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് കയറിപ്പോയി. മീരയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ മാസ്റ്റർ നെഞ്ച് പൊട്ടുന്നത് പോലെ തോന്നി. രാമൻ മാസ്റ്റർ ഒന്നും പറയാതെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. രാമൻ മാസ്റ്റർക്ക് അറിയാമായിരുന്നു മീര തന്നെ എത്ര അകറ്റിയാലും താൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കില്ല എന്ന് അറിയാം. പക്ഷെ ഇങ്ങനൊരു വാക്ക് രാമൻ മാസ്റ്റർ മീരയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മീരയുടെ ഈ വാക്ക് കേട്ടതിന്റെ ഷോക്കിൽ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രാമൻ മാസ്റ്റർ. കയ്യിലുള്ള സമ്മാനപ്പൊതി നിലത്ത് വീണു. ഉറക്കെ തന്നെ കരഞ്ഞുകൊണ്ട് ഗേറ്റിന്റെ പുറത്തേക്ക് നടന്നു നീങ്ങി. കണ്ണുകളിൽ നനഞ്ഞ കണ്ണുകളിൽ കനത്ത നനവ്, ഹൃദയം പൊട്ടുന്നത് പോലെ തോന്നി. രാമൻ മാസ്റ്റർ റോഡിന്റെ വക്കിലെത്തിയപ്പോൾ ഒരു വലിയ ആഡംബരമായ കാർ അലങ്കരിച്ച് ആ റോഡിൽ ഹോൺ മുഴച്ചുകൊണ്ട് ആ ഗേറ്റിന്റെ അകത്തേക്ക് കടന്നുപോയി. അത് വരനും സംഘവും വന്നിട്ടുള്ള കാറായിരുന്നു. വരന്റെ കാർ കണ്ടപ്പോൾ രാമൻ മാസ്റ്റർ മുഖത്ത് സൂര്യപ്രകാശം പ്രതിഫലിച്ചു. രാമൻ മാസ്റ്റർ പ്രതീക്ഷയോടെ കാത്തുനിന്നു. ഒരു നോക്കെങ്കിലും വരനെ കാണണമെന്ന് രാമൻ മാസ്റ്റർ പ്രതീക്ഷിച്ചു. അകലെ നിന്നെങ്കിലും എന്റെ മകളുടെ വരനെ ഒന്ന് കാണാമെന്ന് രാമൻ മാസ്റ്റർ മനസ്സിൽ പ്രതീക്ഷിച്ചു. അങ്ങനെ ആരും കാണാതെ രാമൻ മാസ്റ്റർ ഗേറ്റിന്റെ മറയിൽ നിന്നു. കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് നീങ്ങി. കാർ തുറന്നു ആ യുവാവ് പുറത്തേക്ക് കടന്നു. രാമൻ മാസ്റ്റർ ഗേറ്റിന്റെ അവിടെ നിന്ന് എത്തി നോക്കി. കാറിന്റെ വാതിൽ തുറന്നു വന്നതോ വിനയവും അതിസുന്ദരനുമായിട്ടുള്ള ഒരു യുവാവ്, പുഞ്ചിരിച്ച മുഖം. കാറിന്റെ ഡോർ തുറന്ന് യുവാവ് പുറത്തേക്ക് നോക്കിയപ്പോൾ രാമൻ മാസ്റ്ററുടെ മുഖം യുവാവിന്റെ അരികിൽപ്പെട്ടു. രാമൻ മാസ്റ്റർ കണ്ടപ്പോൾ വേഗം തന്നെ വരൻ രാമൻ മാസ്റ്റർ അടുത്തേക്ക് പോയി. യുവാവിന്റെ മുഖം പെട്ടെന്ന് തന്നെ മാറി. വരൻ ഓടിച്ചെന്ന് രാമൻ മാസ്റ്ററെ കെട്ടിപ്പിടിച്ചു. ചുറ്റുമുള്ളവർ ആശ്ചര്യത്തോടെ നോക്കി. മീര ഇതൊക്കെ ഓഡിറ്റോറിയത്തിന്റെ പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു. മീര വേഗം അവിടേക്ക് ഓടിയെത്തി. രാമൻ മാസ്റ്റർ വിറച്ചുകൊണ്ട് തന്നെ ചോദിച്ചു, മകനെ, നീ എന്തിനാണ് എന്നെ ചേർത്ത് പിടിക്കുന്നത്? ഞാൻ ആരോരുമില്ലാത്ത ഒരു വൃദ്ധനാണ്. ഇവിടെ വലിയൊരു കല്യാണം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വന്നതാണ്. എന്നാൽ രാമൻ മാസ്റ്ററുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ വരൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിറ കണ്ണുകളോട് പറഞ്ഞു, എന്റെ പേര് ആദിത്യൻ. മാഷിന് എന്നെ ഓർമ്മയില്ലേ? മാഷിന്റെ സ്വന്തം ആദിയാണ്. എന്നെ മാഷ് മറന്നു? വരന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ മാസ്റ്റർ കണ്ണുകൾ നിറഞ്ഞ ശേഷം രാമൻ മാസ്റ്റർ പറഞ്ഞു, എനിക്ക് എനിക്ക് മനസ്സിലായില്ല. വരൻ പിന്നെയും തുടർന്നു, ഞാനാണ് മാഷിന്റെ ആദി. എന്നെ മാഷ് പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാത്ത എനിക്ക് ഒരു അച്ഛനായും അമ്മയായും എല്ലാതും മാഷായിരുന്നു. ഒഴിവു സമയങ്ങളിൽ മാഷ് എന്നെ പഠിപ്പിച്ചു തന്നു. ഒടുവിൽ ഞാൻ സ്കൂൾ കഴിഞ്ഞ് തുടർ പഠനത്തിന് പോകുമ്പോൾ മാഷിന്റെ കയ്യിലുള്ള പൈസയെല്ലാം എനിക്ക് തന്നിട്ട് പറഞ്ഞു, നീ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറണമെന്ന് മാത്രമായിരുന്നു മാഷ് എന്നോട് പറഞ്ഞത്. എന്നെ ഒട്ടേറെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് സങ്കടം വന്നാലും ഞാൻ ആ സമയത്ത് മാഷിനോടാ വന്ന് പറയുന്നത്. ആദിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ മാസ്റ്റർ ആദിയെ മനസ്സിലായി. ആദി രാമൻ മാസ്റ്റർ ചേർത്ത് പിടിച്ചു. രാമൻ മാസ്റ്റർ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ഇതെല്ലാം കണ്ടു നിന്ന മീരയുടെ മുഖം ചുവന്നു, കൈകൾ വിറച്ചു. ലജ്ജ, ഞെട്ടൽ, കുറ്റബോധം എല്ലാം ഒരുമിച്ച് വന്നു. ചുറ്റും കൂടിയ ആളുകളെല്ലാവരും പരസ്പരം ചർച്ച ചെയ്തു. മീരയ്ക്ക് ശ്വാസം പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയായി. കണ്ണുകൾ നിറഞ്ഞു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ആദി കാരണം അവൾ നിന്ന് തിരിച്ചറിഞ്ഞു. ആദി സ്വന്തം അച്ഛനല്ലാഞ്ഞിട്ട് പോലും രാമൻ മാസ്റ്റർ ചേർത്ത് പിടിച്ചു. എന്നാൽ മീരയാകട്ടെ തന്നെ ഇത്രയും നാൾ പൊന്നുപോലെ വളർത്തിയ അച്ഛനെ തള്ളിക്കളഞ്ഞ മകളാണ് ഞാനിന്ന് എന്ന് അവൾ മനസ്സിൽ കുറ്റബോധത്തോടു കൂടി തന്നെ പറഞ്ഞു. തന്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം മറന്നുകൊണ്ട് തന്നെ അവൾ അച്ഛന്റെ ദിശയിലേക്ക് ഓടി. ജനക്കൂട്ടം രണ്ടായി പിരിഞ്ഞു. ആദിയും മാഷും തിരിഞ്ഞു നോക്കി. അച്ഛന്റെ മുൻപിലെത്തിയപ്പോൾ മീരയുടെ കാലുകൾ തളർന്നു. അടുത്തു നിന്ന നിമിഷം തന്നെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛന്റെ കാലിൽ വീണു. കണ്ണുകൾ നിറഞ്ഞു. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ അച്ഛനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം അച്ഛ, ഞാൻ ചെയ്തതിനെല്ലാം തെറ്റ്, എന്നോട് ക്ഷമിക്കൂ അച്ഛ. എന്നാൽ ഇതെല്ലാം കണ്ടപ്പോൾ ആദിക്ക് ഒന്നും മനസ്സിലായില്ല. രാമൻ മാസ്റ്റർ മകളെ ചേർത്ത് പിടിച്ചു. മീര രാമൻ മാസ്റ്ററെയും ചേർത്ത് പിടിച്ചു. ഉറക്കെ പറഞ്ഞു, അച്ഛ, ഞാൻ ചെയ്തതിനെല്ലാം തെറ്റ്, എന്നോട് ക്ഷമിക്കില്ലേ അച്ഛൻ? രാമൻ മാസ്റ്റർ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, ഒരു മാതാപിതാക്കൾക്കും മക്കളോട് ഒരിക്കലും വെറുക്കുവാൻ സാധിക്കുകയില്ല മക്കളെ. അങ്ങനെ മീര നടന്നതെല്ലാം ആദിയോട് തുറന്നു പറഞ്ഞു. ആദി നിറകണ്ണുകളുമായി രാമൻ മാസ്റ്ററെയും മീരയെയും ചേർത്ത് പിടിച്ചു. ജനക്കൂട്ടം വൃദ്ധനെ തള്ളിപ്പറഞ്ഞ സെക്യൂരിറ്റി കൈയടിച്ചു. രാമൻ മാസ്റ്ററുടെ കണ്ണുകളിൽ സൂര്യനെ പോലെ ഒരു ചിരി വന്നു. അങ്ങനെ ആദിയുടെയും മീരയുടെയും കൈകൾ പിടിച്ച് രാമൻ മാസ്റ്റർ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് നടന്നു നീങ്ങി. അങ്ങനെ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് കയറി. വേദിയിലേക്കുള്ള പടിക്കരികിൽ പ്രകാശം മുഴുവൻ തെളിഞ്ഞു. സംഗീതം മൃദുവായി വന്നു. ഫോട്ടോഗ്രാഫർ പെട്ടെന്ന് തന്നെ ക്യാമറ ഉയർത്തി. കൊട്ടും കുരവയും മുഴങ്ങി. അങ്ങനെ ആദി മീരയുടെ കഴുത്തിൽ താലി ചാർത്തി. ഒപ്പം രാമൻ മാസ്റ്റർ നിറകണ്ണുകളുമായി മകളെ നോക്കിക്കണ്ടു. അങ്ങനെ ആദിയും മീരയും രാമൻ മാസ്റ്ററും ഇപ്പോൾ സന്തോഷത്തോടു കൂടി കഴിയുകയാണ്.